ഒരിടത്ത് മുന്നി എന്ന് പറയുന്നൊരു തേനീച്ച ഉണ്ടായിരുന്നു. പൂന്തോട്ടങ്ങൾ തോറും തേനും പൂമ്പൊടിയും അന്വേഷിച്ച് നടക്കലായിരുന്നു മുന്നിയുടെ പണി. ഒരു ദിവസം മുന്നിയുടെ കൂട്ടുകാരനായ വരയൻ പട്ടി ഒരു ചാണകക്കുഴിയിൽ എന്തോ തിരയുന്നതായി കണ്ടപ്പോൾ ആഹാരം തേടുകയാണെന്ന് പറഞ്ഞപ്പോൾ, ഇവിടെ നിന്നിങ്ങനെ സമയം കളയാതെ എന്റെ ഒപ്പം പൂന്തോട്ടത്തിലേക്ക് ഒരു ഭംഗിയും മൂക്കിന് സുഗന്ധവും വരുന്ന പൂക്കളെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഈ മുന്നിത്തേനീച്ചയുടെ വർണ്ണന കേട്ട ഈ വരയൻ ചേട്ടൻ മുന്നിയോടൊപ്പം പോയി പൂന്തോട്ടത്തിൽ ആദ്യം അവിടെ ഏറ്റവും മണമുള്ള റോസാപ്പൂവിന്റെ അടുത്തെത്തി ആ സുഗന്ധം ആസ്വദിക്കാനായി പറഞ്ഞപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല എന്ന് വരയൻ ചേട്ടൻ പറഞ്ഞു, ഈ വരയൻ പട്ടി പറഞ്ഞു. എന്നിട്ട് രണ്ടാമത് മുല്ലപ്പൂവിന്റെ അടുത്തെത്തിച്ചു. അങ്ങനെ പൂന്തോട്ടത്തിലുള്ള സകല പൂക്കളെയും അടുത്ത് ചെന്ന് മണക്കാൻ പറഞ്ഞപ്പോൾ ഈ വരയൻ ചേട്ടന് ഒരു മണവും ഒരു പ്രത്യേകതയും തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മുന്നിത്തേനീച്ചയ്ക്ക് സങ്കടമായി. കുറച്ചു നേരം ഈ വരയൻ ചേട്ടനെ നോക്കിയപ്പോൾ മൂക്കിൽ ചാണകം, ചെളി, പല മാലിന്യ കൂമ്പാരങ്ങൾ ഇങ്ങനെ മൂക്കിൽ മൊത്തത്തിൽ ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് കണ്ടു. കാരണം ഈ തീറ്റ തേടി നടന്നപ്പോൾ മൂക്കിട്ടെല്ലായിടവും തപ്പി നോക്കിയപ്പോൾ ഈ അഴുക്കുകളെല്ലാം മൂക്കിൽ പൊതിഞ്ഞത് കാരണം അഴുക്കായിട്ടിരിക്കണം. അപ്പോൾ ഈ മൂക്കും മുഖവും ഒന്ന് ശരിയാക്കിയിട്ട് വരാൻ വരയൻ ചേട്ടനോട് ഈ മുന്നിത്തേനീച്ച പറഞ്ഞു. അങ്ങനെ ഇത് വൃത്തിയാക്കി വന്നപ്പോൾ ഒരു കഥയാണിത്. ഓരോ പൂവിന്റെ സുഗന്ധം ആസ്വദിക്കാൻ, ആ സുഗന്ധത്തിൽ എല്ലാം മറന്ന് സന്തോഷത്തോടെ നിന്ന് തുള്ളിച്ചാടുന്ന ഈ വരയൻ ചേട്ടനെ കണ്ടപ്പോൾ മുന്നിത്തേനീച്ച നമ്മളോടായിട്ട് പറഞ്ഞു തരികയാണ്, നമ്മുടെ മനസ്സിൽ ചീത്ത വിചാരങ്ങൾ അല്ലെങ്കിൽ മാലിന്യ കൂമ്പാരങ്ങൾ, നെഗറ്റീവ് തോട്ടുണ്ടെങ്കിൽ ഒന്നും നമുക്ക് ആസ്വദിക്കാൻ കഴിയത്തില്ല. ഒന്നില്ല, എവിടത്തെയും നന്മയും നമുക്ക് കാണാൻ കഴിയില്ല. അപ്പം നമ്മളുടെ മനസ്സിൽ എപ്പോഴും നെഗറ്റീവ് തോട്ട് വരാതെ പോസിറ്റീവായിട്ടും മൈൻഡ്ഫുള്ളായിട്ടും സന്തോഷത്തോടെ ഇരിക്കുന്നതിന്റെ പ്രാധാന്യം ഈ കഥയിലൂടെ മുന്നിത്തേനീച്ച പറഞ്ഞു തന്നു. എനിക്ക് ഈ കഥ തിരഞ്ഞെടുത്ത 25 ബാലകഥകൾ ഗിഫു മേലാറ്റൂർ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ നിന്നുള്ളൊരു കഥയാണ് എന്റെ കൊച്ചു കൂട്ടുകാർക്കായിട്ട് ഞാനിന്ന് പറഞ്ഞു തന്നത്. മനസ്സെപ്പോഴും പോസിറ്റീവായിട്ട് വയ്ക്കുക, ഒരു ചീത്ത വിചാരങ്ങളും മനസ്സിൽ വേണ്ട. എപ്പോഴും കുട്ടികൾക്ക് പറഞ്ഞു തരുന്ന ഇതാണ്, ബി പോസിറ്റീവ്.